ഇന്നത്തെ സുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാജപ്രവാചകന്മാരെ സൂക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം. ആദിമസഭയിൽ ധാരാളം വ്യാജപ്രവാചകന്മാർ ഉണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ അവർ ആടുകളെ പോലെയാണ്. എന്നാൽ അവർ സ്വാർത്ഥമതികളും പണക്കൊതിയന്മാരുമായിരുന്നു. അതിനാൽ അവരെ ചെന്നായ്ക്കൾ എന്ന് സുവിശേഷം വിശേഷിപ്പിക്കുന്നു. അതായത് വ്യാജപ്രവാചകന്മാർ ആടുകളുടെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കൾ ആണ്. ഇവരുടെ പ്രബോധനങ്ങൾ സഭയിൽ ഭിന്നതയ്ക്ക് കാരണമായിരുന്നുവെന്നാണ് കടിച്ച് ചീന്തുന്ന എന്ന പ്രയോഗം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ചെന്നായ്ക്കൾ ആടുകളെ കടിച്ച് കീറുന്നതുപോലെ വ്യാജപ്രവാചകന്മാർ സഭയിൽ ഭിന്നത ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അവരെ ചെന്നായ്ക്കളോട് ഉപമിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ കേൾക്കുന്ന ഉപദേശങ്ങളും ഉപദേശകരും ദൈവവചനത്തിനും പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശത്തിനും അനുസൃതമാണോ പ്രവർത്തിക്കുന്നതെന്ന് പരിശോധിക്കണമെന്നും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് നല്ല ഫലം നൽകുന്ന വൃക്ഷമായി വളരണമെന്നും ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു.